Shri Anwar Sadath.
Sir, ആദ്യം തന്നെ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെടാനുള്ളത്, ഈ വെള്ളക്കരം വർദ്ധിപ്പിച്ചത് അത് പിൻവലിക്കണമെന്നാണ് സാർ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോടും ഗവൺമെന്റിനോടും ആവശ്യപ്പെടാനുള്ളത്.
Yes, yes, yes.
sir, നമ്മുടെ ഈ ഉപയോഗിക്കാതെ പല വീടുകളിലും ബില്ലുകൾ, അമിതമായ ബില്ലുകൾ വരുന്നൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതെങ്ങനെയാണെന്ന് പലപ്പോഴും അത് ടെക്നിക് അവർ സത്യത്തിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് നല്ല ഭീമമായ ബില്ല് വരുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ചില ബില്ലുകൾ അടക്കാതെ പെൻഡിങ് വരുന്ന സാഹചര്യം പലപ്പോഴും നമുക്കുണ്ടാകാറുണ്ട്. ഇവർ അമിതമായി ഉപയോഗിക്കാതെ വന്ന ബില്ലുകളും അതുകൂടാതെ തന്നെ ചില ബില്ലുകൾ വീട്ടുകാർ പല കാരണങ്ങൾ അടക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടും പലതുകൊണ്ടും. പക്ഷേ ഒരു മുന്നറിയിപ്പുമില്ലാതെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ ഒരു സുപ്രഭാതത്തിൽ വന്ന് ആ ലൈൻ കട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അത് പലപ്പോഴും പല കുടുംബങ്ങളും വലിയ പ്രയാസത്തിലും നമ്മളെ MLA-മാരടക്കം മറ്റുള്ളവരൊക്കെ നേരിട്ട് വിളിച്ചെന്ന് പരാതി, പിന്നെ നമ്മൾ രണ്ടാമത് ഇടപെട്ടാണ് ആ വാട്ടർ കണക്ഷൻ തിരിച്ചു കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്.
Yes.
സാർ, അങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ ഈ കണക്ഷൻ കട്ട് ചെയ്യുന്നത് ഒരു ശരിയായ നടപടിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
Yes, yes.
Sir, അത് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ഇടപെട്ട്, ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട് അതിനൊരു തീരുമാനം അല്ലെങ്കിൽ അതിനൊരു പ്രായോഗികമായ ഒരു നടപടിയിലേക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
ഈ വാട്ടർ ചാർജ് വർദ്ധിപ്പിക്കേണ്ട എന്നുള്ള തീരുമാനം നമുക്കെങ്ങനെ എടുക്കാൻ പറ്റും, എങ്ങനെ ആലോചിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വാട്ടർ ചാർജിൻ്റെ വർധനവിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ഇതിനു മുൻപ് 9 വർഷങ്ങൾക്ക് മുമ്പാണ് വാട്ടർ ചാർജ് വർധനവുണ്ടായത്. അത് 2014-ലാണ്. അതിനു മുമ്പ് 2009-ലാണ്. ഇതിനോടകമായി തന്നെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള വിവിധ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള വർധനവുകൾ നമ്മൾ കണക്കാക്കുന്നുണ്ട്. മെയിൻ്റനൻസ് കൃത്യമായി നടന്നില്ലെങ്കിൽ വാട്ടർ കണക്ഷൻ കൊടുത്തിട്ട് കാര്യമില്ല. അതോടൊപ്പം തന്നെ പെൻഷൻ കാശ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ജോലി ചെയ്യുന്നവരുടെ വേതനം കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാലാനുസൃതമായ മാറ്റം നമ്മൾ ഉൾക്കൊള്ളേണ്ടത് തന്നെയാണ്. പിന്നെ ഇവിടെ പറഞ്ഞതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ഏതെങ്കിലും കാരണവശാൽ കണക്ഷൻ കൊടുത്തതിന് ശേഷം വെള്ളം ലഭിക്കാതെ വരികയും ചാർജ് ഈടാക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ചാൽ ആ ചാർജ് ഈടാക്കുന്നതല്ല. എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലയിൻസ് ആയിരിക്കാം, ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുള്ള വീഴ്ചകളായിരിക്കാം. അത് പരിശോധിച്ച് ആ ചാർജ് ഇളവ് ചെയ്ത് കൊടുക്കും. പിന്നെ ഈ കണക്ഷൻ കട്ട് ചെയ്യുന്നത് സംബന്ധിച്ച് നമ്മൾ എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്? നമുക്ക് യഥാസമയം ലഭിക്കേണ്ട തുക ലഭിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം രൂപപ്പെടില്ല. അരിയേഴ്സ് വർദ്ധിച്ചു വരുന്നു, നമ്മുടെ മുന്നോട്ടുള്ള പോക്കിനെ തടസ്സപ്പെടുത്തുന്നു. ആ ഘട്ടങ്ങളിലെല്ലാം നമ്മൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ട് വരും. നമ്മൾ അദാലത്തുകൾ നടത്തി ആനുകൂല്യങ്ങൾ കൊടുത്തു, കുറച്ച് തുക തിരിച്ചെടുക്കാനായിട്ട് നോക്കി, എങ്കിലും അടയ്ക്കുന്നില്ല. അങ്ങനെ വരുന്ന സമയത്താണ് താല്പര്യപൂർവ്വമല്ല ഡിസ്കണക്ഷനിലേക്ക് പോകേണ്ടി വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് MLA ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. അവർക്ക് എല്ലാ ബില്ലിലും 15 ദിവസത്തിനകം അടച്ചില്ലെങ്കിൽ കട്ട് ചെയ്യുന്നതാണെന്ന സൂചന കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലും അതൊരു പോരായ്കയാണ്, അവർക്കറിയാൻ കഴിയുന്നില്ല എന്നൊരു ഫീലിംഗ് ആണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് കട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ 24 മണിക്കൂർ മുമ്പ് അവർക്ക് ഫോൺ മുഖാന്തരം അല്ല മറ്റിതര മാർഗത്തിൽ അവരെ അറിയിക്കുന്ന ഒരു സ്ഥിതിയും കൂടി രൂപപ്പെടുത്താം.
Second question.
Sir, ഓരോ തുള്ളി വെള്ളവും നമുക്ക് അമൂല്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ Kerala ത്തിലെ അല്ലെങ്കിൽ പല പ്രദേശത്തും ഞങ്ങളുടെയൊക്കെ പ്രദേശത്തൊക്കെ പൈപ്പ് പൊട്ടി വെള്ളം ഇങ്ങനെ വേസ്റ്റായി പോകുന്നൊരു സാഹചര്യമുണ്ട്. നമുക്ക് പല സ്ഥലത്തും വെള്ളമില്ലാതെ വിഷമിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ അമൂല്യമായ വെള്ളം ഇങ്ങനെ പൊട്ടിപ്പോകുമ്പോൾ യഥാസമയത്ത് തന്നെ റിപ്പയറിങ് നടത്താത്തതിൻ്റെ കൊണ്ട് വെള്ളം ഒത്തിരി നഷ്ടപ്പെടുന്നു.
Yes. Yes.
അത് നമ്മുടെ നാടിനും സമൂഹത്തിനും നമുക്കൊക്കെ തീരാ നഷ്ടം തന്നെയാണ്.
Yes, point clear.
Sir, ഇപ്പൊ ഇന്ന് തന്നെ സാർ ഒറ്റ ഇന്ന് ഞാനിപ്പോൾ ഈ നിയമസഭയിലേക്ക് വരുമ്പോൾ ദേശം പല്ലങ്കട റോഡുണ്ട്.
Yes, point clear.
അവിടെ ഈ പറവൂർക്ക് കൊണ്ടുവന്ന ചൊവ്വര കുടിവെള്ള പദ്ധതിയുണ്ട്.
Yes.
ആലുവയിൽ ഉപയോഗിക്കുന്ന രണ്ട് ലൈനുണ്ട്.
Yes, yes.
ഈ രണ്ട് ലൈനിൽ ഏതിലും പൊട്ടുമ്പോൾ അവിടെ തർക്കമാണ് ഉദ്യോഗസ്ഥന്മാർ, ഞങ്ങളുടെയല്ല മറ്റവരുടെയാണെന്നൊക്കെ പറഞ്ഞ് തർക്കമാണ്. യഥാസമയത്ത് ആ വെള്ളം അവിടെ ആ ലീക്കുകൾ അടയ്ക്കുന്നില്ല. അപ്പൊ രണ്ട് പക്ഷം, ഒന്ന് ആ റോഡ് താറുമാറായി പോകുന്നു.
Yes.
അത് PW റോഡായാലും പഞ്ചായത്ത് റോഡായാലും താറുമാറായി പോകുന്നു. റോഡുകൾക്ക് സ്ഥിരമായിട്ട് ഈ പൈപ്പ് പൊട്ടുന്നതുകൊണ്ട് റോഡുകൾ നശിക്കുന്ന സാഹചര്യമുണ്ട് സാർ.
Yes, Minister. Yes, Minister.
അതുകൊണ്ട് ഈ അമൂല്യമായ വെള്ളം നഷ്ടപ്പെടാതിരിക്കാൻ ഉടനടി നടപടിയെടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുമെന്നാണ് എൻ്റെ ചോദ്യം.
Yes. Yes, Minister. Yes, Minister.
നമ്മുടെ സംസ്ഥാനത്ത് പല സ്ഥലത്തും ഇത്തരത്തിലുള്ള പൈപ്പുകൾ പൊട്ടുന്നത് മുഖാന്തരം വെള്ളം നഷ്ടപ്പെടുകയും ഗാർഹിക അല്ല മറ്റ് മേഖലയിലേക്ക് കൊടുക്കുന്ന കണക്ഷനിൽ കിട്ടേണ്ട വെള്ളം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകാറുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില ഘട്ടങ്ങളിൽ ഉണ്ടാകുന്നത് ആ വർക്കുകളുടെ രീതി അനുസരിച്ചിരിക്കും. വളരെ പെട്ടെന്ന് മാറ്റാവുന്നതും ചിലപ്പോൾ ഒരു പക്ഷേ മാറ്റാൻ കഴിയാത്തതുമായിട്ടുള്ള സാഹചര്യം രൂപപ്പെടാറുണ്ട്. ഇനി അതങ്ങ് ബ്ലോക്ക് ചെയ്താൽ ചിലപ്പം 10ഓ 12ഓ 24ഓ മണിക്കൂർ നേരത്തേക്ക് മറ്റുള്ളവർക്ക് വെള്ളം കിട്ടാതെ വരുന്ന സ്ഥിതിയും രൂപപ്പെടും. അപ്പോൾ അതുകൊണ്ട് അതൊരു ഓപ്പറേഷൻ അത് ആലോചിച്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ. എങ്കിലും ഇക്കാര്യത്തിൽ വളരെ ഗൗരവപൂർവ്വമായൊരു സമീപനം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നിലവിലുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഒരു ലൈൻ അങ്ങ് പോവുക. നമ്മളൊരു ബ്ലോക്ക് കണ്ട് ആ വെള്ളം അങ്ങോട്ട് ബ്ലോക്ക് ചെയ്താൽ കുറച്ച് വെള്ളം നഷ്ടപ്പെടുമെങ്കിലും തുടർച്ചയായി കിട്ടുന്ന ആൾക്കാർക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥയും കൂടി രൂപപ്പെടുന്നത് കൊണ്ടാണ് ഈ വെള്ളം നഷ്ടപ്പെട്ടാലും കൺസ്യൂമേഴ്സിന് വിഷമം ഉണ്ടാകരുതെന്നും കൊണ്ട് ചില നടപടികൾ ചെയ്യുന്നത്. എന്നാൽ അത് 6 മണിക്കൂറോ 12 മണിക്കൂറോ നിർത്തിവെച്ച് അത് വളരെ പെട്ടെന്ന് ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ് അനിവാര്യമെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. നമുക്കത് ആലോചിക്കാം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ വളരെ പെട്ടെന്ന് ഇക്കാര്യം ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.